കോഴിക്കോട് നഗരത്തിൽ വൻ മയക്കുമരുന്ന് വേട്ട. 89 ഗ്രാം MDMAയുമായി 22കാരൻ കുണ്ടായിത്തോട് സ്വദേശി അജിത് പിടിയിലായി. കസബ പോലീസും ഡാൻസാഫും നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ബംഗളൂരുവിൽ നിന്നും ബസ് മാർഗം MDMA Kozhikode എത്തിച്ച് വിൽപ്പന നടത്തുകയായിരുന്നു പ്രതിയുടെ ലക്ഷ്യം.
യുവാക്കൾക്കിടയിൽ ലഹരി ഉപയോഗം വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഡി ഹണ്ട് പ്രത്യേക പരിശോധനയുടെ ഭാഗമായി പോലീസും ഡാൻസാഫും കോഴിക്കോട് നഗരത്തിൽ പരിശോധന ശക്തമാക്കിയത്. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നുമാണ് മാരക ലഹരി മരുന്നായ MDMAയുമായി 22കാരൻ പിടിയിലാകുന്നത്. കുണ്ടായിത്തോട് കരിമ്പടൻ കോളനി താമസിക്കുന്ന അജിത്താണ് കസബ പോലീസിന്റെയും ഡാൻസാഫിന്റെയും സംയുക്ത പരിശോധനയിൽ പിടിയിലാകുന്നത്.
കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി MDMA ആണ്. ഡാൻസാഫ് നല്ല വർക്ക് ചെയ്തെടുത്ത കേസാണ്. അപ്പോൾ രാവിലെ തന്നെ അവർ വിവരം അറിയിക്കുകയും ഡാൻസാഫും അതുപോലെ തന്നെ കസബ പോലീസും ചേർന്ന് നടത്തിയ ഒരു ഡിറ്റക്ഷനാണ്. അപ്പോൾ 89 ഗ്രാം MDMA ഉണ്ടായിരുന്നു. അത് ബാംഗ്ലൂരിൽ നിന്നാണ് വരുത്തിച്ചിട്ടുള്ളത്. അജിത്ത്, ഗുണ്ടായത്തോടുള്ള അജിത്ത് എന്ന് പറഞ്ഞ പയ്യനാണ് ഇത് കൊണ്ടുവന്നത്, കാരിയറാണ്.
ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോട്ടെത്തിച്ച് ചില്ലറയായി ലഹരി വിൽപ്പന നടത്തുകയായിരുന്നു പ്രതിയുടെ ലക്ഷ്യം. ഫറോക്ക് കേന്ദ്രീകരിച്ചാണ് പ്രതി വിൽപ്പന നടത്താൻ ലക്ഷ്യമിട്ടിരുന്നത്. മുൻപ് 7 തവണ പ്രതി ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ലഹരി എത്തിച്ചതായാണ് സൂചന. പുതിയ വിൽപ്പനയ്ക്കായി പ്രതി ബാംഗ്ലൂരിൽ നിന്ന് ലഹരിയുമായി ബസ്സിൽ കോഴിക്കോട് വന്നിറങ്ങിയപ്പോഴാണ് പോലീസ് വിലങ്ങിട്ടത്. പ്രതി നേരത്തെ ഇത്തരത്തിൽ മയക്കുമരുന്ന് കടത്തിയതുമായി ബന്ധപ്പെട്ട് പോലീസിനും ഡാൻസാഫിനും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ നിരീക്ഷണത്തിലായിരുന്നു. 24 കോഴിക്കോട്.